ഇത് 2012 മോഡൽ.
ആ
ഇത് വരുമ്പോൾ 21 രൂപയാണ് ചോദിക്കണേ.
20.
2013 മോഡൽ ആക്സസ് ആണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 28 രൂപ ആ റേഞ്ചൊക്കെ വരും.
20.
2013 മോഡൽ ഡിയോ ആണ്.
ആ ആ 30 രൂപ.
ഇത് വരുമ്പോൾ 30 രൂപ. ഇത് വരുമ്പോൾ നമുക്കൊരു 85 രൂപയാണ് ചോദിക്കണേ. എന്തെങ്കിലും കച്ചവട രീതി കുറച്ച് തരാം.
കച്ചവടം 85 രൂപ ചോദിക്കുന്നല്ലേ?
ആ, ഇത് 2019 മോഡൽ R15 V3.
R15 3. Okay, 2019 അല്ലേ?
ആ, ഇത് വരുമ്പോൾ 2013 മോഡൽ ബജാജ് പൾസർ 220.
2013 അല്ലേ?
ആ
ബജാജ് പൾസർ അതെങ്ങനെയാ?
ആ അത് 36 രൂപ.
30 FC.
2014 model FC V2.
ആ
ഇത് വരുമ്പോൾ 40 രൂപ. 12 മോഡൽ പൾസർ.
2012 പൾസറാ.
ആ, 150.
ആ അതെന്നാ വില?
ഇത് വരുമ്പോൾ 21 രൂപ.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് തൊടുപുഴയാണ്. തൊടുപുഴയിലെ ഒരു used ബൈക്ക് ഷോറൂമിലാണ്. സിറ്റി ബൈക്ക് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം ഇവിടുത്തെ വാഹന വിശേഷങ്ങൾ, ടൂ വീലർ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ വാഹനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതാണ് നമ്മുടെ ഷോറൂം. അപ്പം നമ്മുടെ ഷോറൂമിൽ നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ട്. ഹലോ, എന്താ പേരെന്നാ?
ഹായ്, എൻ്റെ ഷാബിൻ.
ഷാബിൻ അല്ലേ?
ആ
നമ്മുടെ ഇത് തൊടുപുഴ സിറ്റി ബൈക്ക് അല്ലേ?
ആ അതെ,
അപ്പം ഇതെവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയത്?
ഇത് തൊടുപുഴ ബോയ്സ് സ്കൂളിൻ്റെ അവിടെ, ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ബോയ്സ് സ്കൂൾ എന്ന് പറയും.
ഏതാ? ബോയ്സ് സ്കൂളിൻ്റെ അല്ലേ? ആ കൃത്യം ലൊക്കേഷൻ വരുന്നത് KKR junction അല്ലേ?
ആ, KKR junction.
അപ്പം നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലോ?
ആ, പറയാം പറയാം.
അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഷാബിനെ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാ?
അതായത് 2017 മോഡൽ പാഷൻ പ്രോ ആണ്, ഐത്രേസ് ആണ്.
ഒരു
ആ, ഐത്രേസ് മോഡൽ.
2017 മോഡൽ അല്ലേ? ആ ഇത് എത്ര കിലോമീറ്റർ ഓടി വയ്ക്കും വണ്ടി?
ഇത് കിലോമീറ്റർ ഒരു 30 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ.
30 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
ഇതപ്പം എന്നാ വില ഈ വണ്ടിക്ക് നിങ്ങൾ?
ഇത് നമ്മളൊരു 48 രൂപയാണ് ചോദിക്കുന്നത്.
48 രൂപ.
ആ, ഫിനാൻസൊക്കെ റെഡിയാക്കി തരാം, അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ഫിനാൻസൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കുമോ? റെഡിയാക്കി തരുന്നുണ്ട് അതെ അല്ലേ?
ആ, ഇതിനൊക്കെ
ഇത് നമുക്കൊരു എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു 20 രൂപ ഫസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് ഫിനാൻസ് കിട്ടും.
ബാക്കി എമൗണ്ട് ഫിനാൻസ്, പിന്നെ ചെറിയ ചെറിയ ഫിനാൻസ് വരുള്ളൂ അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ, അതെ.
20 രൂപ അടച്ചു കഴിഞ്ഞാൽ അടിപൊളി.
ആ ആ
വേറെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയല്ലേ?
ഇല്ല ഇല്ല, വണ്ടി ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല പുത്തൻ വണ്ടി, നല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒരു പോറലോ ഒന്നുമില്ലാത്ത അടിപൊളി വണ്ടി.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അടുത്ത വണ്ടി ഏതാ നമ്മുടേത്?
ഇത് വരുമ്പോൾ 2010 മോഡൽ ആക്സിസ് ആണ്.
ആക്സിസ് സുസുക്കിയുടെ അല്ലേ?
ആ ആ, ഇത് 2012 മോഡൽ.
അതെങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ
ഇത് വരുമ്പോൾ 21 രൂപയാണ് ചോദിക്കണേ.
21 രൂപ ചോദ്യമല്ല അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അത് വിലയിൽ ചെറിയ മാറ്റമൊക്കെ വരും, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും അല്ലേ?
ചെറിയ മാറ്റം അഡ്ജസ്റ്റ്മെൻറ്റ് വരും. ആ, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
വേറെ കുഴപ്പമൊന്നുമുള്ള വണ്ടിയല്ലോ, നല്ല വണ്ടിയാണ്. ഓക്കെ, അടുത്ത വണ്ടി വരുന്നത്?
ഇത് വരുമ്പോൾ 2013 മോഡൽ ആക്സസ് ആണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 28 രൂപ ആ റേഞ്ചൊക്കെ വരും.
28 രൂപ.
ആ,
2013 മോഡൽ അല്ലേ?
13 മോഡൽ.
13 മോഡൽ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി
ഇത് വരുമ്പോൾ 2013 മോഡൽ ആക്റ്റീവാ.
ആക്റ്റീവ.
ആ, ഇത് വരുമ്പോൾ രണ്ട് പുത്തൻ ടയറോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ആ പുത്തൻ ടയറൊക്കെയാണല്ലോ കിടക്കുന്നത്.
ആ ആ
ആ അതെ അതെ അതെ.
ഇത് വരുമ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് വരുമ്പോൾ നമുക്കൊരു 30 രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
സിംഗിൾ ഓണർ വണ്ടി. 30 രൂപയൊക്കെ ആ റേഞ്ച് കൊടുക്കും അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരും കച്ചവടം ചെയ്ത്.
ചെറിയ മാറ്റം കച്ചവടത്തിലോട്ട് വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വരും.
ആ,
ആ പിന്നെ നമ്മുടെ
ഇത് വരുമ്പോൾ 2021 വണ്ടിയാണ്, ഡിയോ.
ഡിയോ.
ആ, ഇത് വരുമ്പോൾ 65 രൂപ.
ഡിയോ അല്ലേ?
ആ, ഡിയോ ഏറ്റവും ന്യൂ ഷേപ്പ് വണ്ടിയാണ്, 2022.
ആ ഡിയോ. ആ ഇതെന്നാ വില?
ആ, ഇത് വരുമ്പോൾ 65 രൂപ.
2022 ന്യൂ ഷേപ്പ് വണ്ടി. ആ 65 രൂപ.
ആ, ചോദിക്കണ പോലെ.
ഈ വണ്ടി നമുക്ക് ചോദിക്കുന്ന വില 65 അല്ലേ?
ആ,
ഇത് നമുക്കൊരു എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ പറ്റും? അടച്ചാൽ ഇറക്കാം.
ഇതിന് ഒരു 40 രൂപ 30 രൂപ അടുത്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ, അല്ല 30 രൂപ 40 രൂപ അടുത്ത് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
ആ, ബാക്കി എമൗണ്ട് അടിക്കേണ്ടി വരും.
ബാക്കി എമൗണ്ട് ഡൗൺ പേയ്മെന്റ് അടയ്ക്കാം.
ആ,
ഓക്കെ. അടുത്ത വണ്ടി നമുക്ക്
ഇത് വരുമ്പോൾ 2016 മോഡൽ ഡിയോ.
ഡിയോ.
ആ, ഇത് വരുമ്പോൾ നമുക്കൊരു 38 രൂപ പ്രൈസ് വരും.
ആ 38 രൂപ.
ആ,
ആ ഇതിന് ഫിനാൻസ് കിട്ടുമോ?
ഇതിന് ഫിനാൻസ് 10-20 രൂപ വരെ കിട്ടുമായിരിക്കും മാക്സിമം.
മാക്സിമം 20 രൂപ വരെ കിട്ടും.
ആ,
ഓക്കെ, ബാക്കി ഡൗൺ പേയ്മെന്റ് അടയ്ക്കാം, വണ്ടി എടുക്കാം.
അടിക്കണം.
ഓക്കെ.
ഇത് വരുമ്പോൾ 2013 മോഡൽ ഡിയോ ആണ്.
ആ ആ 30 രൂപ.
ഇത് വരുമ്പോൾ 30 രൂപ. ആ, 13.
2013 അല്ലേ? ഇതിന് ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ.
ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയർ.
അത്യാവശ്യം ടയർ. ആ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ, നല്ല ടയറാണ്, ഫ്രണ്ടും നല്ല ടയറാണ് എടുക്കണത്.
ഫ്രണ്ടിലും നല്ല ടയറാണ്. വേറെ വണ്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇത് ഇല്ല ഇല്ല ഇല്ല. ഇത് വരുമ്പോൾ 2016 മോഡൽ ബുള്ളറ്റ്, 16 മോഡൽ
ബുള്ളറ്റ് 2016. ആ ആ സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് 350.
ഓക്കെ. ആ പിന്നെ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് വരുമ്പോൾ ഫിനാൻസ് ലഭ്യമല്ല, മോഡൽ കുറവുള്ളതുകൊണ്ട് ഫിനാൻസ്.
അതല്ലേ? ഇതെന്നാ വിലയാ?
ഇത് വരുമ്പോൾ നമുക്കൊരു 85 രൂപയാണ് ചോദിക്കണത്. എന്തെങ്കിലും കച്ചവട രീതി കുറച്ച് തരാം.
കച്ചവടം 85 രൂപ ചോദിക്കുന്നല്ലേ?
ആ, 2016.
മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ? 2016. അടിപൊളി ക്ലാസിക് അല്ലേ?
ആ,
ഓ അടുത്ത വണ്ടി. ആ വണ്ടി ഏതായിരുന്നു?
ഇത് 2019 മോഡൽ R15 V3.
R15 3. Okay, 2019 അല്ലേ?
ആ, ഇത് വരുമ്പോഴത്തേക്കും നമുക്കൊരു 1,48,000 രൂപ കൊടുക്കാം.
ഇതെങ്ങനെയാ? 1.48.
ആ, 1.48. ഇതിന് ഫിനാൻസ് ഒരു 90 വരെ ഫിനാൻസ് കിട്ടും.
90 രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും, അടിച്ചാൽ മതി.
ബാക്കി ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുക. ടയറും ഒക്കെ ഉണ്ടല്ലോ. ടയർ ഭാഗങ്ങൾ
ടയറും എല്ലാം നല്ല ടയർ, രണ്ട് ടയറും പുതിയതാണ് എടുക്കണത്.
നല്ല അടിപൊളി ടയറുകളാണ്.
ആ, കിലോമീറ്റർ വരുമ്പോഴത്തേക്കും 31,000 കിലോമീറ്ററാണ്.
ഓക്കെ, 31,000.
ആ,
ആ ആ ഓക്കെ.
ഇത് വരുമ്പോൾ 2013 മോഡൽ ബജാജ് പൾസർ 220.
2013 അല്ലേ?
ആ
ബജാജ് പൾസർ.
ആ, അത് 36 രൂപ.
അതെങ്ങനെയാ? 36 രൂപ.
ആ, 13 മോഡൽ.
ഓക്കെ, 2013 മോഡൽ അല്ലേ? അടുത്ത വണ്ടി ഒരു
പിന്നെ 2016 മോഡൽ യൂണിക്കോണാണിത്.
2016.
ആ, ഇത് വരുമ്പോഴത്തേക്കും 55 രൂപയാണ് ചോദിക്കുന്നത്.
ആ
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
55 എന്തെങ്കിലുമൊക്കെ മാറ്റം വരും. യൂണിക്കോൺ നല്ലൊരു വണ്ടിയാണല്ലോ, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
നല്ല വണ്ടി, മൈലേജ് ഉള്ള വണ്ടിയാണ്.
55 രൂപ ചോദിക്കുന്നത് അല്ലേ?
ആ,
അതിനൊക്കെ എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
അതിനൊക്കെ ഒരു 20-25 രൂപ അടുത്ത അടിച്ചാൽ മതി
ആ റേഞ്ച് അടയ്ക്കുക, ബാക്കി ഫിനാൻസ്.
ഫിനാൻസ്.
ഓ അടുത്ത നമ്മുടെ പൾസർ 150 അല്ലേ?
ആ, ഇത് 2016 മോഡൽ പൾസർ 150.
അതെങ്ങനെയാ വില? ആ
ഇത് വരുമ്പോഴത്തേക്കും നമ്മളൊരു 36 രൂപയാണ് ചോദിക്കണേ.
ആ
ഒരു എന്തെങ്കിലും കച്ചവട രീതിയിൽ കുറച്ച് തരാം.
ആ ഓ 36 രൂപ ചോദിക്കുന്നു, എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അടുത്ത വണ്ടി വരുന്നത് FC.
ഇത് 2014 model FC V2.
ആ
ഇത് വരുമ്പോൾ 40 രൂപ.
40 രൂപ.
ആ,
ആ FC അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
പിന്നെ കുഴപ്പമില്ല, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്, അത്യാവശ്യം എല്ലാം ഉള്ളതാണ്.
അല്ലേ? അതെ അതെ, മൈലേജ് ഉള്ള വണ്ടിയാണ്. 40 രൂപ. ഇത് ഫിനാൻസ് വല്ലതും കിട്ടുമോ?
ഇതിന് നമുക്ക് ഫിനാൻസ് 14 മോഡലിന് കിട്ടാൻ വഴി കുറവാണ്.
കുറവാണ്.
നമ്മൾ മാക്സിമം നോക്കും, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ശ്രമിച്ച് നോക്കാം.
ആ ആ,
40 രൂപ അല്ലേ? വിലയിൽ ചെറിയ മാറ്റം വരും.
ചെറിയ മാറ്റം വരും.
പിന്നെ വരുന്നത്
ഇത് വരുമ്പോൾ 2016 മോഡൽ ജിക്സർ.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് 32 രൂപ.
32 രൂപ.
ആ, സുസുക്കി.
അത് സുസുക്കിയുടെ അല്ലേ? ആ ആ ജിക്സ്. ഓക്കെ. പിന്നെ അടുത്ത വണ്ടി വരുന്നത് ഏതാ?
ഇത് വരുമ്പോൾ 2012 മോഡൽ പൾസർ.
2012 പൾസറാ.
ആ, 150.
ആ ആ അതെന്നാ വില?
ഇത് വരുമ്പോൾ 21 രൂപ.
21 രൂപ.
ആ,
വണ്ടികൾക്ക് വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളോ വല്ലതും ഒക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, വണ്ടിയെല്ലാം ഗുഡ് കണ്ടീഷൻ.
അല്ല, നല്ല കണ്ടീഷൻ വണ്ടിയാ അല്ലേ?
ആ,
അടുത്ത വണ്ടി വരുന്നത്
അടുത്ത വരുമ്പോൾ 2016 മോഡൽ പൾസർ 150.
പൾസർ 150.
ആ,
ആ ഇതാ ഈ വണ്ടി അല്ലേ?
അതല്ല, അത് ബ്ലാക്ക്.
ബ്ലാക്ക്. ആ ഈ ബ്ലാക്ക്.
ആ, ഇത് വരുമ്പോൾ നമുക്കൊരു 35 രൂപയാണ് ചോദിക്കണേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ ആ ഓക്കെ. ആ 35,000 രൂപ ചോദിക്കുന്നത് അല്ലേ?
ആ, ഇത് വരുമ്പോൾ 2012 മോഡൽ FC V1.
Okay okay. 2012 FC. ആ ഇതെന്നാ വില?
V1. ഇത് വരുമ്പോൾ 23 രൂപ.
23,000 രൂപ.
ആ,
ആ അതൊക്കെ എന്തേരം ഓടിയതൊക്കെ എന്തേരം ആയിരിക്കും?
ഓടിയത് ഒരു 10-50 കിലോമീറ്റർ മുകളിൽ ഓടി കാണും.
50ഒക്കെ മേളിൽ കൂടി. ഓക്കെ. അടുത്ത ഏതാ?
ഇത് വരുമ്പോൾ അവഞ്ചർ 220.
അവഞ്ചറോ? ആ
ഇത് വരുമ്പോൾ 2016 മോഡലാണ്.
2016 അവഞ്ചർ. ആ
ഇത് വരുമ്പോൾ 30 രൂപ ചോദിക്കണേ.
30 രൂപ ചോദിക്കുന്നു. അവഞ്ചറിന് സ്പെയറൊക്കെ ഉണ്ടോ? സ്പെയറൊക്കെ കിട്ടുമോ?
വേറെ കിട്ടും.
കിട്ടുന്ന അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വരുന്നത്
ഇത് വരുമ്പോൾ 2018 മോഡൽ CT 100.
City കണ്ട് 2018.
ആ,
ആ ആ അതിനാ വില?
ഇത് 35 രൂപ.
35 രൂപ. ചെറിയ ഇടത്തരം ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ,
അതെ, ഒരു ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ചെറുതുകൊണ്ട് അത്യാവശ്യം ഇതുണ്ട്.
അതെ അതെ അതെ. ഈ
ഇത് വരുമ്പോൾ 2022 മോഡൽ ആക്റ്റീവ 6D.
2022 model ആക്റ്റീവ 60.
ആ, ആക്റ്റീവ 6D.
ആ ആ അതെ അതെ.
ഇത് വരുമ്പോൾ കിലോമീറ്റർ എന്ന് വെച്ചാൽ 286 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 286 കിലോമീറ്റർ ഉള്ളൂ.
ആ, 86 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് സർവീസ് ചെയ്ത് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യും.
അതെ അല്ലേ?
ഇതിൻ്റെ വില വരുന്നത് 90 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
90 രൂപയാണ് ചോദിക്കുന്നത്.
ആ
എന്തായാലും ചെറിയ മാറ്റം വരും. ഇനി പുത്തൻവണ്ടിക്ക് നല്ല വില വരുന്നല്ലേ?
ആ, ഇത് വരുമ്പോൾ 2019 ഡിയോ.
ഓക്കെ. 2019 ഡിയോ അല്ലേ?
ആ, ഇത് വരുമ്പോൾ 58 രൂപ.
ഇതെങ്ങനെ? 58 രൂപ.
ആ,
ആ 2019 രൂപ, 58 രൂപ. പിന്നെ അടുത്ത വണ്ടി വരുന്നത് ഒരു എൻടോർക്ക് അല്ലേ?
ഇത് വരുമ്പോൾ എൻടോർക്ക് 2019 മോഡൽ എൻടോർക്ക്.
ആ ആ
ഇതും വരുമ്പോൾ 58 രൂപയാണ് നമ്മുടെ ചോദ്യം.
58 രൂപ ചോദിക്കുന്നു.
ആ,
അതൊക്കെ എന്തായാലും ഓടിയ വണ്ടിയായിരിക്കും അത്?
ഇത് വരുമ്പോഴത്തേക്ക് 24,000 കിലോമീറ്ററാണ് ഓടിയിരിക്കണേ.
24,000 കിലോമീറ്റർ അല്ലേ?
ആ, വണ്ടി നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നും ഉള്ള വണ്ടികളാണ്. ഓക്കെ, അതിനൊക്കെ ഫിനാൻസൊക്കെ അതല്ലേ?
ഫിനാൻസ് ഇട്ട് തരാം, ഫിനാൻസ് ഇട്ട് തരാം.
അതൊക്കെ എത്ര രൂപ ഡൗൺ അടയ്ക്കേണ്ടി വരും?
ഇതിനൊരു ഗവൺമെൻറ് നമുക്കൊരു 20 രൂപ മാക്സിമം തന്നാൽ മതി.
20 രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് എടുക്കും.
ആ, ബാക്കി ഫിനാൻസ് കിട്ടും.
ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ. ഓക്കെ.
ഓക്കെ.